പ്രസവ ശസ്ത്രക്രിയക്കിടെ പന്തീരങ്കാവ് സ്വദേശി കെ കെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങി ഹർഷിന സമരസഹായ സമിതി. നീതി ലഭിക്കുന്നതുവരെ സത്യാഗ്രഹ സമരം തുടരുമെന്ന് ഹർഷിന സമരസഹായ സമിതി അറിയിച്ചു. വിവരങ്ങൾ അഭിന നൽകും. അഭിന, ഏറെ നാളായി ഇപ്പോൾ ഈ ഒരു അനാസ്ഥയിൽ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ അനാസ്ഥയിൽ സംഭവിച്ച ഒരു പിഴവാണ്, അതിലിപ്പോഴും ഹർഷിനയ്ക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളത് എന്ന് പറയുന്നത് ഏറെ സങ്കടകരമാണ്.
തീർച്ചയായും കാളിദാസ്, ഇന്ന് പത്ത് മണിയോടുകൂടിയായിരിക്കും ഹർഷിന സഹ സമരസഹായ സമിതിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികളെല്ലാം തന്നെ, സത്യാഗ്രഹ സമരപരിപാടികളെല്ലാം ആരംഭിക്കുക. ഈ പരിപാടി മുൻ K P C C president K മുരളീധരനായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഹർഷിന ഈ ഒരു വേദന സഹിച്ച് കഴിയുന്നു. ഈ ഒരു സംഭവം നേരത്തെയും പുറം ലോകത്തെ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനെ ഉൾപ്പെടെയുള്ള ആളുകളെ അറിയിച്ചിട്ട് പോലും ഇതുവരെയായിട്ടും ഹർഷിനയ്ക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം തന്നെയാണ് ഹർഷിനയും അതുപോലെ തന്നെ സമര സഹായ സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളും ഉന്നയിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, നേരത്തെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹർഷിന പലതവണ ആരോഗ്യ വകുപ്പിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ രീതിയിലൊരു മറുപടി നൽകാനോ അല്ലെങ്കിൽ സഹായം നൽകാനോ ആരോഗ്യവകുപ്പ് തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ്. അത് കൂടാതെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെയും പറഞ്ഞൊരു കാര്യം, തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹർഷിനയ്ക്ക് നീതി ലഭ്യമാക്കുക, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട തുക നമ്മൾ തിരികെ നൽകും, അല്ലെങ്കിൽ നമ്മൾ നൽകും എന്നുള്ള രീതിയിലടക്കം മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് ഈ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കിയില്ല എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹർഷിന നേരത്തെയും നേരത്തെയും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പോലും ഹർഷിന സമരസഹായ സമിതി ചെയർമാൻ ദിനേശ് പെരുമണ്ണ ഉന്നയിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ സർക്കാർ വലിയ അലംഭാവം തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ദിനേശ് പെരുമണ്ണ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞ ഒരു കാര്യം. അതുകൂടാതെ തന്നെ ഹർഷിനയുടെ മറ്റൊരു ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹർഷിനയ്ക്ക് വിശ്വാസ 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 വിശ്വാസപരമായ ഒരു കാര്യം, അല്ല ക്ഷമിക്കണം, ഹർഷിനയ്ക്ക് വിശ്വാസമുള്ള ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നൽകണം എന്നുള്ളത് തന്നെയാണ് ഹർഷിനയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഈ ഒരു ആവശ്യം കൂടെ സർക്കാർ അംഗീകരിക്കേണ്ടതുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദിനേശ് പെരുമണ്ണ പറഞ്ഞ ഒരു കാര്യം. അതുകൂടാതെ തന്നെ ഇന്ന് അഞ്ചു മണിയോട് കൂടിയായിരിക്കും ഇത് ഈ പരിപാടിയുടെ സമാ സമാപന സമ്മേളനം നടക്കുക. ഈ സമാപന സമ്മേളനം സമാപന സമാപന സമ്മേളനത്തിൽ പി വി അൻവർ ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുക്കും. കാളിദാസ്.
ശരി അഭിന, ഈ ഒരു പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഹർഷിനയുടെയും അതേപോലെ തന്നെ ഹർഷിന സമരസഹായ സമിതിയുടെയും നീക്കം. കൃത്യമായ ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങളെല്ലാം നടത്തി കിട്ടുക എന്നുള്ള കാര്യം കൂടി ഈ ഒരു പ്രതിഷേധത്തിന് പിന്നിലുണ്ട്. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.